ഒരു വാർത്ത കൊച്ചിയിൽ നിന്ന് നമുക്ക് എടുക്കേണ്ടതുണ്ട്. രേഷ്മ തയ്യാറാണ്. രേഷ്മ, കേൾക്കാമെങ്കിൽ പറയൂ, ഇതിൽ ഭക്തരെ സംബന്ധിച്ചിടത്തോളം, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു സെൻട്രൽ ഏജൻസിയുടെ, വിശേഷിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഏജൻസിയുടെ ഒരു ഇൻവോൾവ്മെന്റ് തന്നെയാണ്. അത് ഉണ്ടാകണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയും പോരാട്ടവും തന്നെയാണ് ഹൈന്ദവ സംഘടനകളും ടീം ജനവും അയ്യപ്പ ഭക്തന്മാരായ കോടാനുകോടി ആളുകളുമൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിൽ വിശേഷിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു കാട്ടുകള്ളനെ ശബരിമല സന്നിധാനത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഒഫീഷ്യൽ റൂമിൽ കയറ്റി താമസിപ്പിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗുരുതരമാണ് സാഹചര്യങ്ങളെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലെ അന്വേഷണ സംഘം കൊണ്ട് ഇതിന് എന്തെങ്കിലും ഗുണം കിട്ടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ആ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നിർണായക രേഖകൾ, എഫ് I R അടക്കമുള്ള നിർണായക രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതി സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ചില നടപടികൾ ഉണ്ടായിട്ടുണ്ട്. രേഷ്മ പറയൂ.
ശ്യാം, ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേസുകളുടെ എഫ്ഐആറുകളും മറ്റ് അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹർജി നൽകിയത്. ഈ ഹർജി ഇന്ന് ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ചിൽ വന്നു. പക്ഷേ ഡയസ് നിലവിൽ ഈ ഹർജി നേരെ ചീഫ് ജസ്റ്റിസിനെ വിട്ടിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് ആണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിൽ സമാനമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബെഞ്ചിലേക്ക് തന്നെ ഈ ഹർജി പോകട്ടെ എന്നുള്ളൊരു അഭിപ്രായമാണ് ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് ചീഫ് ജസ്റ്റിസ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കട്ടെ എന്നും പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹർജി ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ബെഞ്ചിലേക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ അന്വേഷണം അത് ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അനുസൃതമായിട്ടാണ് നടന്നത്. അത് മാത്രമല്ല, ഹൈക്കോടതി അതിന്റെ അന്വേഷണ പുരോഗതി ഓരോ ആഴ്ചകളിലും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. നിശ്ചിത ഇടവേളകളിൽ അതിന്റെ റിപ്പോർട്ടുകളൊക്കെ തന്നെ ഹൈക്കോടതി പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഇ ഡിയുടെ ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത്, പ്രഥമ ദൃഷ്ട്യാ ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ അതിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ്. അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു കേസിന്റെ എല്ലാ രേഖകളും അത് തങ്ങൾക്കും ആവശ്യമാണ്. ഇ ഡിയുടെ തുടരന്വേഷണത്തിൽ ഇക്കാര്യം കൃത്യമായിട്ട് വേണം. അത് ഈ എഫ് I R രേഖകളും അതോടൊപ്പം തന്നെ മറ്റ് മറ്റ് പ്രഥമ വിവര മൊഴികളും ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. പക്ഷേ നേരത്തെ റാന്നി കോടതിയിൽ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു ഹർജി നൽകിയെങ്കിലും അത് റാന്നി കോടതി തള്ളുകയാണ് ഉണ്ടായത്. അതായത് നിലവിൽ എസ് ഐ ടി സംഘം അന്വേഷിക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇ ഡിക്ക് രേഖകൾ നൽകാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടും ഒപ്പം തന്നെ ഇ ഡിയുടെ ഹർജി തള്ളിക്കൊണ്ടുള്ള ഒരു നടപടിയുമായിരുന്നു റാന്നി കോടതി സ്വീകരിച്ചത്. പക്ഷേ റാന്നി കോടതിയുടെ നടപടി അത് തെറ്റാണെന്നും നിയമവിരുദ്ധമാണെന്നും ഇ ഡി എന്ന് പറയുന്നത് കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു സ്വതന്ത്ര ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു പൊതുരേഖ എന്നുള്ള രീതിയിൽ എഫ്ഐആറും മറ്റ് അനുബന്ധ രേഖകളും തങ്ങൾക്ക് ആവശ്യമാണെന്നുള്ളതാണ് ഇ ഡി ഉന്നയിക്കുന്ന വാദം. നേരത്തെ തന്നെ ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് കൂടി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ചില വിവരങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് ഇക്കാര്യത്തിൽ ഇ ഡിയുടെ അന്വേഷണം ഇല്ല എന്നൊരു ചോദ്യം ഉന്നയിച്ചത്. അന്ന് ഹൈക്കോടതിയിൽ ഈ പറയുന്ന ഇ ഡിയുടെ അഭിഭാഷകൻ പറഞ്ഞത് കൃത്യമായിട്ട് ഇക്കാര്യത്തിൽ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്, പരിശോധനകൾ തുടരുകയാണ്, ഉടൻ തന്നെ കേസെടുത്തുകൊണ്ട്, അതായത് I C F ഈ പറയുന്ന വിഷയത്തിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കേസെടുത്തുകൊണ്ട് അന്വേഷണം നടത്തുമെന്നുള്ളതായിരുന്നു ഇ ഡി വാക്കാൽ വ്യക്തമാക്കിയത്. തുടർന്നാണ് എഫ് I R ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോൾ അതിന് അനുകൂലമായിട്ടുള്ള നടപടി ഉണ്ടായില്ല. തുടർന്ന് റാന്നി കോടതി സമീപിച്ചു. റാന്നി കോടതി അനുകൂലമായിട്ടുള്ള തീരുമാനത്തിലേക്ക് കടന്നില്ല. എന്തായാലും ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇ ഡി. ഇ ഡിയുടെ ഹർജി ഇനി ചീഫ് ജസ്റ്റിസ് ആണ് തീരുമാനമെടുക്കുക. കാരണം ഇത് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിലേക്ക് വിടണോ എന്ന കാര്യത്തിലാണ് ചീഫ് ജസ്റ്റിസിന്റെ തീരുമാനം ഉണ്ടാകേണ്ടത്. നിലവിൽ സി എസ് ഡയസിന്റെ ബെഞ്ചിലേക്ക് ഈ ഹർജി വന്നപ്പോൾ ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുക്കട്ടെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിലേക്ക് വിടുന്ന കാര്യത്തിൽ എന്നുള്ള അഭിപ്രായം സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയായിരുന്നു.
യെസ്.